നമസ്കാരം, AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന് വലിയ പരാജയങ്ങളായ സിനിമകളെ കുറിച്ചാണ്. ഇതിൽ എല്ലാ സിനിമകളും നമ്മൾ എടുത്തിട്ടില്ല. കാര്യമായിട്ട് വലിയ പ്രൊമോഷനിൽ വന്ന ചിത്രങ്ങളെ മാത്രമേ നമ്മൾ പരിഗണിച്ചിട്ടുള്ളൂ. കുറച്ച് ചിത്രങ്ങളെ മാത്രമേ നമ്മൾ പരിഗണിച്ചിട്ടുള്ളൂ. കാരണം വീഡിയോ ലെങ്ത്തും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചെറിയൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, വലിയ സന്തോഷം. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. എന്നെപ്പോലെ ഒരു സാധാരണ യൂട്യൂബർക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമൻ എന്ന ചിത്രമാണ്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ ഈ ചിത്രം വലിയ ഹൈപ്പിലായിരുന്നു റിലീസിനെത്തിയിരുന്നത്. രാജാവിൻ്റെ മകൻ എന്ന തമ്പി കണ്ണന്താനത്തിന്റെ സിനിമയിലൂടെയാണ് മോഹൻലാൽ സൂപ്പർ സ്റ്റാർ ആയത് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു ഒന്നാമൻ എന്ന ചിത്രം റിലീസിനെത്തിയിരുന്നത്. എന്നാൽ തിയേറ്ററിൽ ഈ ചിത്രം വളരെ വലിയൊരു പരാജയമായി മാറുകയായിരുന്നു. അടുത്ത ചിത്രം താണ്ഡവം എന്ന ചിത്രമാണ്. ആറാം തമ്പുരാൻ, നരസിംഹം എന്നീ ബാക്ക് ടു ബാക്ക് ഹിറ്റുകൾക്ക് ശേഷം ഷാജി കൈലാസ് മോഹൻലാൽ കൂട്ടുകെട്ട് ഒരുമിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു താണ്ഡവം. ഈ ചിത്രം വലിയ രീതിയിലുള്ള ഹൈപ്പിലാണ് തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ ഇതും വലിയൊരു പരാജയമായി പിന്നീട് മാറുകയുണ്ടായി. അടുത്തത് ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ചിത്രമാണ്. ബാലേട്ടൻ എന്ന വലിയ ഹിറ്റിന് ശേഷം മോഹൻലാലിൻ്റെതായി തിയേറ്ററിലേക്ക് എത്തിയ ചിത്രമാണ് ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ചിത്രം. എന്നാൽ കുടുംബ പശ്ചാത്തലത്തിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ വൻ പരാജയമാണ് നേരിട്ടത്. അടുത്തത് അണ്ണൻ തമ്പി എന്ന ചിത്രമാണ്. രാജമാണിക്യം എന്ന ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം അൻവർ റഷീദ് മമ്മൂട്ടി കൂട്ടുകെട്ട് ഒന്നിക്കുന്ന അണ്ണൻ തമ്പി എന്ന ചിത്രം വളരെ വലിയ പ്രതീക്ഷയിലാണ് കേരള ബോക്സ് ഓഫീസിലേക്ക് എത്തിയത്. എന്നാൽ ഇതിൻ്റെ വിധിയും വലിയ പരാജയമാകാനായിരുന്നു. അടുത്തത് ചട്ടമ്പി നാട് എന്ന ചിത്രമാണ്. ഷാഫി മമ്മൂട്ടി കൂട്ടുകെട്ട് വലിയ ഹിറ്റുകൾക്ക് ശേഷം ഒരിക്കൽ കൂടി ഒരുമിക്കുന്നു എന്ന പ്രതീതി ജനങ്ങളിൽ ഉയർത്തി വലിയ ഹിറ്റ് പ്രതീക്ഷിച്ചാണ് ജനങ്ങൾ തിയേറ്ററിലെത്തിയത്. പക്ഷേ അതിൻ്റെ വിധിയും മറിച്ചായിരുന്നു. വലിയ പരാജയമായി മാറുകയായിരുന്നു ചട്ടമ്പിനാട് പിന്നീടുള്ള കാലങ്ങളിൽ. ഇന്നത്തെ കാലത്ത് പലപ്പോഴും ചട്ടമ്പിനാട് ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും മമ്മൂട്ടി എന്ന താരത്തിൻ്റെ ഒരു മൂല്യം കൊണ്ടോ മറ്റൊന്നുമല്ല. അതിലെ ദശമൂലം ദാമു എന്ന ക്യാരക്ടർ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മൾ പലയിടങ്ങളിലും ആ ചിത്രത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറം സാമ്പത്തികമായി ഈ ചിത്രം വലിയ പരാജയമായിരുന്നു. അടുത്തത് ദ്രോണ 2010 എന്ന സിനിമയാണ്. ഷാജി കൈലാസ് മമ്മൂട്ടി കൂട്ടുകെട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ച ഈ ചിത്രം വലിയ ഹിറ്റാകുമെന്നാണ് ബോക്സ് ഓഫീസ് പ്രതീക്ഷയുണ്ടായിരുന്നത്.
എന്നാൽ ഈ സിനിമയും വലിയ പരാജയമായി മാറി. അടുത്തത് പ്രൈസ് the Lord എന്ന മമ്മൂട്ടി ചിത്രമാണ്. നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. ദൃശ്യം എന്ന ചിത്രം ഒഴിവാക്കിക്കൊണ്ട് മമ്മൂട്ടി ഡേറ്റ് കൊടുത്ത ചിത്രമായിരുന്നു പ്രൈസ് the Lord. വളരെ വലിയ പ്രതീക്ഷയിൽ മമ്മൂട്ടിയുടെ ഫാമിലി ഓഡിയൻസ് തിയേറ്ററിലേക്ക് കുതിച്ചെത്തിയ ഈ ചിത്രം വലിയ രീതിയിലുള്ള പരാജയമാണ് തിയേറ്ററിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. അടുത്തത് അലിബായ് എന്ന ചിത്രമാണ്. ഷാജി കൈലാസ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ അലിബായ് വലിയ പ്രതീക്ഷയോടെയാണ് തിയേറ്ററിലേക്ക് എത്തിയത്. ഷാജി കൈലാസ് മോഹൻലാൽ കൂട്ടുകെട്ട് നരസിംഹത്തിന് ശേഷം ഒന്നിക്കുന്നു. പക്ഷേ അതിനുശേഷം നരസിംഹത്തിന് ശേഷം അവർ താണ്ഡവം എന്നൊരു ചിത്രം എത്തിയിട്ടുണ്ട്. അത് പരാജയമായതുകൊണ്ട് തന്നെ ആ താണ്ഡവത്തിന്റെ പേര് മനഃപൂർവ്വമോ അല്ലാതെ ഒഴിവാക്കിക്കൊണ്ട് നരസിംഹത്തിന് ശേഷം ഷാജി കൈലാസും മോഹൻലാലും ഒന്നിച്ച് ഒരു സിനിമ എത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരുന്നു അലിബായിയുടെ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി. എന്നാൽ അലിബായ് എന്ന ചിത്രം തിയേറ്ററിൽ തകർന്നടിയുകയായിരുന്നു. അലിബായ് എന്ന ചിത്രം തിയേറ്ററിൽ തകർന്നടിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ ചിത്രം ഇറങ്ങുന്നതിന്റെ ഏകദേശം 3 ആഴ്ച മുമ്പേ ആയിരുന്നു ഹലോ എന്ന ചിത്രം ഇറങ്ങിയിരുന്നത്. ആ ചിത്രം വലിയ വിജയമാണ് കേരളത്തിൽ നിന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത്. ഏറ്റവും ദുഃഖകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഹലോ എന്ന ചിത്രം ഹൗസ്ഫുൾ ഷോകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ 2 ആഴ്ച 3 ആഴ്ച ഗ്യാപ്പിൽ വന്ന് അലിബായ് റിലീസ് ചെയ്യുന്നത്. ഈ അലിബായിയുടെ പരാജയം പിന്നീട് ഹലോ എന്ന സിനിമയുടെ കളക്ഷനെ പോലും ബാധിച്ചു എന്ന് പോലും നമുക്ക് പറയാവുന്നതാണ്. അടുത്തത്
മംഗ്ലീഷ് എന്ന ചിത്രമാണ്.
മമ്മൂട്ടി നായകനായി സലാം ബാപ്പു സംവിധാനം ചെയ്ത വലിയ പ്രതീക്ഷയിലാണ് തിയേറ്ററിൽ എത്തിയത്.
മംഗ്ലീഷ് എന്ന ചിത്രം
ദുൽഖർ സൽമാൻ ഈ ചിത്രത്തിൽ ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. അത് അന്നത്തെ കാലത്തൊക്കെ വലിയ ട്രെൻഡായിരുന്നു. പക്ഷേ തിയേറ്ററിൽ എത്തി കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ പരാജയപ്പെടുകയുണ്ടായി.
മംഗ്ലീഷ് എന്ന ചിത്രം
അടുത്തത് മാമ്പഴക്കാലം എന്ന ചിത്രമാണ്. മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ വലിയ പ്രൊമോഷനിലായിരുന്നു മാമ്പഴക്കാലം എന്ന ചിത്രം റിലീസിനെത്തിയിരുന്നത്. ഈ ചിത്രവും തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ടു. അടുത്തത് ഉടയോൻ എന്ന ചിത്രമാണ്. സ്ഫടികം എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും സംവിധായകൻ ഭദ്രനും ഒന്നിക്കുന്ന ഈ ചിത്രത്തിൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ വളരെ വലുതായിരുന്നു. വലിയ രീതിയിലുള്ള പ്രൊമോഷനും ഈ ചിത്രത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. എന്നാൽ തിയേറ്ററിലെത്തിയപ്പോൾ ആദ്യ ദിവസം തന്നെ, ആദ്യ ഷോ കഴിഞ്ഞ ഉടനെ തന്നെ തിയേറ്ററിലേക്ക് ആളുകൾ വരാത്ത ദയനീയമായ അവസ്ഥയാണ് ഉടയോൻ എന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് നേരിട്ടത്. അടുത്തത് മാമാങ്കം എന്ന ചിത്രമായിരുന്നു. മമ്മൂട്ടി ചരിത്രവേഷത്തിൽ ഒരിക്കൽ കൂടി എത്തുന്നു, പഴശ്ശിരാജയ്ക്ക് ശേഷം വലിയ വലിയ ക്യാൻവാസിൽ ഒരു സിനിമ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇതിൻ്റെ പ്രൊമോഷൻ കാര്യമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ സിനിമ കണ്ടതിന് ശേഷം പലപ്പോഴും ഒരു സീരിയൽ ലെവൽ മേക്കിങ്ങും ഫൈറ്റൊക്കെ ഒരുമാതിരി ഫൈറ്റൊക്കെ വളരെ മോശവും. ഒരു സത്യം പറഞ്ഞാൽ മാമാങ്കം എന്ന സിനിമ ഒരു സീരിയലായിട്ടാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. മറ്റൊരു ചിത്രം മരക്കാർ എന്ന ചിത്രമായിരുന്നു. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ട് ഒരുമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു ഹൈപ്പുണ്ട്. എന്നാൽ ആ ഹൈപ്പിനൊപ്പം ഇതിൻ്റെ ലൊക്കേഷൻ സ്റ്റിൽസും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതോടുകൂടി ഈ ഹൈപ്പ് ഇരട്ടിക്കുകയാണ് ചെയ്തത്. പക്ഷേ തിയേറ്ററിൽ ആദ്യ ഷോ കണ്ട ഉടനെ രാത്രി 12 മണിക്കൊക്കെ ഷോ സ്റ്റാർട്ട് ചെയ്ത ചിത്രമാണ് മരക്കാർ. രാത്രി 12 മണിക്ക് ഷോ തുടങ്ങിയ മരക്കാർ എന്ന ചിത്രം ഉച്ചക്ക് 12 മണിക്ക് ആയപ്പോഴേക്കും ഹോൾഡ് ഓവർ ആവുന്ന സ്ഥിതിയിൽ പല തിയേറ്ററുകളും എത്തി എന്നാണ് പിന്നീട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ചിത്രത്തിൽ കുറച്ചെങ്കിലും ആളുകൾക്ക് ആശ്വാസം നൽകിയത് പ്രണവ് മോഹൻലാലിൻ്റെ പ്രകടനം മാത്രമായിരുന്നു. അല്ലാത്ത എല്ലാ ഏരിയയും ഈ ചിത്രം വലിയ രീതിയിലാണ് തിയേറ്ററിൽ പരാജയപ്പെട്ടത്. അടുത്തത് സോളോ എന്ന ചിത്രമാണ്. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്ത ഈ ആന്തോളജി മൂവി, ദുൽഖർ സൽമാൻ നായകനായ ഈ ചിത്രം വളരെയധികം പ്രതീക്ഷയോടെയാണ് ആളുകൾ തിയേറ്ററിലേക്ക് എത്തിയത്. പക്ഷേ ഈ ചിത്രം എന്തുകൊണ്ടോ, അതിലെ ചില ചിത്രങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്, എന്തുകൊണ്ടോ അല്ലാത്ത ചില കാരണങ്ങൾ കൊണ്ട് വലിയ പരാജയമാണ് സോളോ എന്ന ദുൽഖർ സൽമാൻ ചിത്രം തിയേറ്ററിൽ നേരിട്ടത്. അടുത്തത് മലയൻ കുഞ്ഞ് എന്ന ചിത്രമാണ്. മഹേഷ് നാരായണും ഫഹദ് ഫാസിലും മാലിക് എന്ന വലിയ ഹിറ്റിന് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകത ഈ ചിത്രത്തിനുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത്തരം എലമെന്റ്സ് തന്നെ ഇതിന്റെ ഹൈപ്പ് വർദ്ധിപ്പിക്കുകയുണ്ടായി. എ ആർ റഹ്മാനാണ് ഈ ചിത്രത്തിന് മ്യൂസിക് നൽകിയത് എന്ന പ്രത്യേകത ഇത് ഹൈപ്പ് വർദ്ധിക്കാൻ കാരണമായി. പക്ഷേ പടം തുടങ്ങി ഏകദേശം ഇതിന്റെ ആദ്യ പകുതി പിന്നിട്ട് രണ്ടാം പകുതിക്ക് കടക്കുന്നതോടുകൂടി ഒരു സർവൈവൽ രംഗമൊക്കെ, സർവൈവൽ സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് സത്യത്തിൽ പടം ലിറ്ററലി കോമഡി ഹൈ എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഏതായാലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള പരാജയമായിരുന്നു മലയൻകുഞ്ഞ് എന്ന ചിത്രം തിയേറ്ററിൽ ഉണ്ടാക്കിയത്. അടുത്തത് ഗാങ്സ്റ്റർ എന്ന ആഷിഖ് അബു സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ്. ആഷിഖ് അബു സംവിധായകനാകുന്നു, മമ്മൂട്ടി നായകനാവും, പേര് ഗാങ്സ്റ്റർ എന്നും. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന ഒരു ഹൈപ്പുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആദ്യ ദിവസത്തിൽ ആദ്യ ഷോയിൽ തന്നെ ചിത്രം വൻ പരാജയം നേരിട്ടു. പിന്നീടുള്ള ഷോകൾ പലതും പല തിയേറ്ററിലും ക്യാൻസൽ ചെയ്യപ്പെട്ടു അന്നത്തെ കാലത്ത് എന്നും കേട്ടിരുന്നു. ഏതായാലും വലിയ പ്രൊമോഷനിലെത്തിയ ഗാങ്സ്റ്റർ എന്ന ചിത്രം ലിറ്ററലി തിയേറ്ററിൽ തകർന്നടിക്കുകയുണ്ടായി. അടുത്തത് ഒടിയൻ എന്ന ചിത്രമാണ്. വലിയ രീതിയിലുള്ള പ്രൊമോഷൻ, മലയാളം ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പ്രൊമോഷൻ രംഗത്ത് സംവിധായകൻ കൂടിയായ ശ്രീകുമാർ മേനോന്റെ പരിചയം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രൊമോഷനും പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും നൽകിക്കൊണ്ടായിരുന്നു ഒടിയൻ എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ എത്തിയത്. എന്നാൽ box ഓഫീസിൽ എത്തിയതിനു ശേഷം ഒടിയന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വൻ നെഗറ്റീവ് പബ്ലിസിറ്റി, പരസ്യ സംവിധായകൻ കൂടിയായ ശ്രീകുമാർ മേനോന്റെ വൻ തള്ള്, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ പടം വൻ പരാജയമായി മാറി. ഈ ഇടയ്ക്ക് ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒരു പരസ്യ ചിത്രത്തിൽ മോഹൻലാൽ നിൽക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഫാൻസ് പോലും പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളാണോ എന്നോർത്ത് ഭയന്നു പോയി എന്നുള്ളത് സോഷ്യൽ മീഡിയയിലെ അന്നത്തെ പ്രതികരണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായതാണ്. അത്രത്തോളമായിരുന്നു ഒടിയൻ എന്ന ചിത്രത്തിൽ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ. ലുക്ക് അപ്പിയറൻസ് മാറ്റുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാത്രമല്ല അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസിൽ പോലും മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി എന്നുള്ളത് ദുഃഖകരമായൊരു കാര്യമാണ്. ഇപ്പോൾ അത് ശരിയായെങ്കിൽ പോലും അന്നത്തെ കാലത്ത് വലിയ രീതിയിലുള്ള വിമർശനം മോഹൻലാലിനും ഈ പറയുന്ന ഡയറക്ടർ ശ്രീകുമാർ മേനോനും സമൂഹത്തിൽ നിന്ന് നേരിടുകയുണ്ടായി. അടുത്തത് CBI 5 എന്ന ചിത്രമാണ്. SN സ്വാമി തിരക്കഥ എഴുതി K മധു സംവിധാനം ചെയ്ത ഈ ചിത്രം മുൻകാലങ്ങളിൽ ഇറങ്ങിയ CBI സീരീസുകൾ ഇറങ്ങി ഹിറ്റായ CBI സീരീസുകളുടെ തുടർച്ചയായിരുന്നു. CBI 5 എന്ന ചിത്രം പ്രതീക്ഷിച്ചത്ര തിയേറ്ററിൽ മുന്നേറ്റമുണ്ടാക്കിയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അവർ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ബാസ്ക്കറ്റ് കില്ലിംഗ് എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി പ്രൊമോഷനായിരുന്നു നടത്തിയിട്ടുള്ളത്. അത് വലിയ രീതിയിൽ പ്രേക്ഷകരിൽ ആകാംക്ഷ ഉയർത്തുകയും പിന്നീട് ഒരു പേപ്പർ കഷ്ണം കൊണ്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എന്തൊക്കെയോ ആളുകൾക്ക് പ്രതീക്ഷയുടെ 1% പോലും നിലനിർത്താൻ ഈ ചിത്രത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വൻ പരാജയമായി മാറുകയായിരുന്നു CBI 5 എന്ന ചിത്രം. അടുത്തത് ബാന്ദ്ര എന്ന ചിത്രമാണ്. ബാന്ദ്ര എന്ന ചിത്രം ദിലീപിന്റെ ചിത്രമാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന എല്ലാ സിനിമയ്ക്കും അദ്ദേഹവും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാന കാരണമാണ് ഏട്ടൻ തിരിച്ചു വന്നു, ഏട്ടൻ തിരിച്ചു വന്നു. അങ്ങനെ ഈ വർഷം തന്നെ ഒന്നോ രണ്ടോ വട്ടം അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അടുത്ത തിരിച്ചു വരവ് ഈ വർഷത്തോടെ അവസാനത്തോടെ ഉണ്ടാകുമെന്നൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും ഈ ചിത്രം തിയേറ്ററിൽ വൻ ഫ്ലോപ്പായി മാറുകയായിരുന്നു. അതായത് മുടക്കുമുതലിന്റെ 1% പോലും തിരിച്ചു പിടിക്കാത്തൊരവസ്ഥ ഈ ചിത്രത്തിന് വന്നു എന്നാണ് ാക്കർമാരെല്ലാം പറഞ്ഞിരുന്നത്. തങ്കമണി, ദിലീപേട്ടൻ രണ്ടാമത് തിരിച്ചു വന്ന ഒരു പടമായിരുന്നു തങ്കമണി. ഈ ചിത്രവും ഇതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പ്രൊമോഷനുകൾ വലിച്ചു കയറ്റി നശിപ്പിച്ച ഒരു ചിത്രമായിരുന്നു തങ്കമണി. നശിപ്പിച്ച ഒരു ചിത്രം എന്ന് പറയാൻ പറ്റില്ല, കാരണം ചിത്രം എടുത്തു വെച്ച് തന്നെ നശിച്ചൊരു മോഡലാണ്. അത് കണ്ടതിന് ശേഷം പ്രത്യേകിച്ചൊന്നും നശിക്കാനില്ല. എന്തായാലും വളരെ വലിയൊരു പരാജയമാണ് തങ്കമണി എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേരിട്ടത്. അടുത്തത് തീർപ്പ് എന്ന ചിത്രമാണ്. കമ്മാര സംഭവം എന്ന നല്ല ചിത്രത്തിന് ശേഷം പൃഥ്വിരാജ്, വിജയ് ബാബു എന്നീ കൂട്ടുകെട്ടിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. ഈ ചിത്രം ഞാനും തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഈ ചിത്രം ഞാൻ കണ്ടത് രാമനാട്ടുകര സുരഭി എന്ന തിയേറ്ററിൽ വെച്ചായിരുന്നു. അന്ന് ഈ ചിത്രം കാണുന്നതിനിടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയതൊക്കെ ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. അടുത്തത് ഗോൾഡ് എന്ന ചിത്രമാണ്. പ്രേമം എന്ന മെഗാ ഹിറ്റിന് ശേഷം അൽഫോൺസ് പുത്രൻ, പൃഥ്വിരാജ്, നയൻതാര എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എത്തിച്ച ഗോൾഡ് എന്ന ചിത്രം വളരെ വലിയ പ്രതീക്ഷകളായിരുന്നു പ്രേക്ഷകർക്ക് നൽകിയിരുന്നത്. എന്നാൽ തിയേറ്ററിൽ റിലീസായ ശേഷം വലിയ രീതിയിലുള്ള പരാജയമാണ് ഈ ചിത്രം ഉണ്ടാക്കിയത്. അടുത്തത് കിങ് ഓഫ് കൊത്ത എന്ന ചിത്രമാണ്. ദുൽഖർ സൽമാൻ നായകനായ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത ഈ ചിത്രം വലിയ രീതിയിലുള്ള പ്രതീക്ഷയോടെയാണ് തിയേറ്ററിലേക്ക് എത്തിയത്. ദുൽഖർ സൽമാന് പുറമെ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരുപാട് നടന്മാരും ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ തിയേറ്ററിലെത്തി രണ്ടാം ദിവസം തന്നെ ഈ ചിത്രം തിയേറ്ററിൽ വീണുപോവുകയുണ്ടായി. ഇന്നും ദുൽഖർ സൽമാൻ എന്ന സ്റ്റാർ ഈ ചിത്രത്തിന്റെ പേരിൽ എപ്പോഴും കളിയാക്കലുകൾ വരെ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും വലിയ രീതിയിൽ പ്രതീക്ഷയിലെത്തിയ ഈ ചിത്രം തിയേറ്ററിൽ മലയാളികൾ കൈവിടുകയുണ്ടായി. ഇത്രയും ചിത്രങ്ങളുടെ വിവരങ്ങളാണ് ഇത് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിന് പുറമെ ഇഷ്ടംപോലെ ചിത്രങ്ങളുണ്ടാവും. നിങ്ങൾക്കറിയാവുന്ന ചിത്രങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഇത്തരം കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. മറ്റൊരു വീഡിയോയിൽ ഒട്ടും വൈകാതെ തന്നെ ഒരിക്കൽ കൂടി കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.